ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ വിചാരണ കോടതി വിധി ചോദ്യം ചെയ്തുള്ള വിവിധ അപ്പീലുകൾ ഹൈക്കോടതി ഇന്ന് വിധി പറയും. ശിക്ഷാവിധി ചോദ്യം ചെയ്ത് പ്രതികളും പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് കെ കെ രമയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി പി ഐ എം നേതാവ് പി മോഹൻ ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചതിനെതിരെയാണ് കെ കെ രമ നൽകിയ അപ്പീലുകൾ. ഇതിലൊക്കെയാണ് ഇന്ന് വിധി പറയുന്നത്.
എഫ് I ആറിൽ ഇല്ലാത്ത പലരെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി. അതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിനാൽ തങ്ങൾക്കെതിരായ ശിക്ഷാവിധി റദ്ദാക്കണം. ഇതാണ് പ്രതികളുടെ ആവശ്യം. ചില പ്രതികൾക്ക് നൽകിയ ശിക്ഷ കുറഞ്ഞു പോയെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നുമാണ് സർക്കാരിന്റെ ഹർജിയിൽ പറയുന്നത്. കെ കെ രമ സമർപ്പിച്ച ഹർജിയിലെ ആവശ്യങ്ങൾ ഇങ്ങനെയാണ്. സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ അറിഞ്ഞുകൊണ്ടുള്ള രാഷ്ട്രീയ കൊലപാതകമാണ് ടി പി ചന്ദ്രശേഖരന്റേത്. രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹൻ ഉൾപ്പെടെയുള്ളവർ വിട്ടയച്ചത് റദ്ദാക്കണം. ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരെ കൂടി വിചാരണ ചെയ്യണം. വടകരയ്ക്കടുത്ത് വള്ളിക്കാട് വെച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ആർ എം പി സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ ഒരു സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. കേസിൽ M C Anoop, Kirmani Manoj, Kodi Suni, T K Rajeesh, P K Kunhanandan തുടങ്ങി പതിനൊന്ന് പ്രതികളെ ജീവപര്യന്തം തടവിനും കണ്ണൂർ സ്വദേശി ലെമ്പു പ്രദീപിനെ മൂന്ന് വർഷത്തെ തടവിനും ശിക്ഷിച്ചു. മുപ്പത്തിയാറ് പ്രതികളുണ്ടായിരുന്ന കേസിൽ സി പി എം നേതാവായ പി മോഹൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെ വിട്ടയക്കുകയും ചെയ്തു. Kerala Vision News, Kochi.